എല്ലാവർക്കും നമസ്കാരം. നാളെ മഹാകാളി ഹോമം. തിരുവനന്തപുരം ജില്ലയിലെ പേയാട് വിട്ടിയം ശ്രീഭദ്രകാളി ക്ഷേത്രത്തിൽ നാളെ ഹോമകുണ്ടത്തിൽ നിന്നും അഗ്നിനാളങ്ങൾ ഉയരുമ്പോൾ പുറത്ത് ചന്ദന കുങ്കുമ പതാകകൾ പാറിക്കളിക്കും. ശ്രീഭദ്രകാളി അമ്മയ്ക്ക് ഏറെ ഇഷ്ടമായ കുങ്കുമപ്പട്ടുടുത്ത് വ്രതം നോറ്റ് കാപ്പുകെട്ടി ഭക്തജനങ്ങൾ മഹാകാളി സഹസ്രനാമം ചൊല്ലി അർച്ചനകൾ അർപ്പിക്കുന്നു. ഹോമകുണ്ടത്തിൽ നിന്നുയരുന്ന ദിവ്യാർപ്പണമായ ഗന്ധം വായുവിനെ ശുദ്ധീകരിക്കും. പൂജകളും അർച്ചനകളും നാടിനും നാട്ടുകാർക്കും ഐശ്വര്യവും ആയുരാരോഗ്യ സൗഭാഗ്യവും നൽകും. പൂജകളും ഒക്കെ അർപ്പിക്കുമ്പോൾ മഹാകാളിയുടെ ചൈതന്യം വർദ്ധിക്കുന്നതിലൂടെ ഭക്തജനങ്ങളുടെ അഭീഷ്ടങ്ങളും സഫലമാകും. ഈ മഹാകാളി യാഗത്തിൽ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.